ഓക്കെ, കേരളത്തിൽ അതിദാരിദ്ര്യമില്ലാത്തതുകൊണ്ടാണ് ഒരു ക്രിക്ക പോയ ഈ 33 വയസ്സുകാരന് വേണ്ടിയിട്ട് അത് പിന്നെ കൊടുക്ക് ലൈവാണ്.
സ്നേഹമുള്ളവരെ, കൊല്ലം ജില്ലയിൽ ചിറക്കര പഞ്ചായത്തിൽ പാറയിൽ വിഴിഞ്ഞം റോഡ് വിള വീട്ടിൽ ലീലാമ്മയുടെ മകൻ ബിനു, 33 വയസ്സുള്ള ഞങ്ങളുടെ പ്രിയ സുഹൃത്തിന് വൃക്കസംബന്ധമായ അസുഖം മൂലം ചികിത്സയിൽ കഴിഞ്ഞു വരികയാണ്. ഈ സഹോദരന്റെ ചികിത്സാ ഫണ്ടിലേക്ക് ധനം സ്വരൂപിക്കുന്നതിന്റെ ഭാഗമായി ജീവരക്ഷാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എളിയ പ്രവർത്തകരാണ് ഞങ്ങൾ. ഈ എളിയ പ്രോഗ്രാമിലൂടെ ഈ സുഹൃത്തിന്റെ ധനം കണ്ടെത്തുവാനാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. നല്ലവരായ മനുഷ്യസ്നേഹികളായ നിങ്ങൾ ഓരോരുത്തരും കഴിയുന്ന സഹായങ്ങൾ നൽകി ഈ സഹോദരന്റെ ജീവൻ രക്ഷിക്കുവാൻ ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അപേക്ഷിച്ചുകൊണ്ട്.
അതിദരിദ്രമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു രോഗിക്ക് വേണ്ടി ഭിക്ഷയാചിക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ ഈ ഗ്രില്ലിൽ കുറച്ച് പേര് കിടന്നുറങ്ങുന്നുണ്ട്. അതിദാരിദ്ര്യമില്ലെന്നാ പറയണം. ഇന്നും മുഖ്യമന്ത്രി ഖജനാവിലെ പൈസ എടുത്ത് അമേരിക്കയിൽ പോയി ചികിത്സിക്കുമ്പോൾ പാവപ്പെട്ടവനിവിടെ പാട്ടുപാടി ബക്കറ്റുമായിട്ട് പിരിക്കുകയാണ്. മന്ത്രിമാർ, MLA-മാരും അമേരിക്കയിലും ജർമ്മനിയിലൊക്കെ പോയി ചികിത്സിക്കുമ്പോൾ പാവപ്പെട്ടവന് അസുഖം വന്ന പാട്ട് പാടണം.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. സ്തോത്രപ്രിയേ ക്ഷേത്രം
മുഖ്യമന്ത്രി ചികിത്സക്ക് നമ്മുടെ ഖജനാവിലെ പണം എടുത്ത് അമേരിക്ക പോകും. പക്ഷെ സാധാരണക്കാരന് അസുഖം വന്നാലേ നമ്മള് ബക്കറ്റുമായിട്ട് പാട്ട് പാടണം.
നവംബർ 1 മുതൽ കേരളത്തിൽ അതിദാരിദ്ര്യമില്ല. മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും അമേരിക്കയിൽ നമ്മുടെ നികുതി പണം എടുത്ത് ഫസ്റ്റ് ക്ലാസ് എമിറേറ്റ്സിൽ ട്രാവൽ ചെയ്യുമ്പോൾ ഇവിടുത്തെ ഒരു നികുതി കൊടുക്കുന്ന സാധാരണക്കാരൻ കിഡ്നി പോയ ബക്കറ്റുമായിട്ട് പാട്ട് പാടണം. അതാണ് നിങ്ങളെ കാണിച്ചത്. ഏതായാലും നവംബർ 1 മുതൽ ഭിക്ഷക്കാരെ കേരളത്തിൽ കാണാൻ പാടില്ല, തെണ്ടികളെയോ യാചിക്കുന്നവരെയോ കാണാൻ പാടില്ല. എന്തിനാടാ ഈ ജാതി ഉടായ്പകൾ ചെയ്യണ അന്തം കമ്മികളെ?
സ്തോത്രപ്രിയേ
പ്രത്യക്ഷ പ്രത്യക്ഷ മൂകാംബികേ.